നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ Oachira Parabrahma ഹോസ്പിറ്റലിലെ ENT consultant ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് sjogren syndrome എന്നുള്ളൊരു കണ്ടീഷനെ പറ്റിയാണ്. ഇതൊരു ടൈപ്പ് ഓഫ് ഓട്ടോഇമ്യൂൺ ഡിസോർഡർ ആണ്. നമുക്ക് ആദ്യം ഓട്ടോഇമ്യൂൺ ഡിസോർഡർ എന്താണെന്ന് ഷോർട്ടായിട്ടൊന്ന് സംസാരിക്കാം. അതായത് ഇപ്പം നമ്മുടെ ശരീരത്തിൽ പുറത്തുനിന്നൊരു ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് കയറുകയാണെങ്കിൽ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന മോളിക്യൂളുകളാണ് ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത്. ഈ ആൻറ്റിബോഡീസ് ഈ വൈറസിനെയും ബാക്ടീരിയയും നശിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്, അതിന് എഗെയിൻസ്റ്റായിട്ട് ആക്ട് ചെയ്യും. പക്ഷേ ഈ ഓട്ടോഇമ്യൂൺ ഡിസോർഡറിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ നോർമലായിട്ടുള്ള ടിഷ്യൂവിന് എഗെയിൻസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലെ ഈ ആൻറ്റിബോഡീസ് ഉണ്ടാവാൻ തുടങ്ങും. എന്നിട്ട് ഈ ആൻറ്റിബോഡീസ് പോയി നോർമലായിട്ടുള്ള ടിഷ്യൂസിനെ നശിപ്പിക്കാൻ തുടങ്ങും. ഈ ഒരു കണ്ടീഷനെയാണ് ഓട്ടോഇമ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളെ എഫക്റ്റ് ചെയ്യാറുണ്ട്. ജോയിൻറ്റിനെ എഫക്റ്റ് ചെയ്യാം, ചിലർക്ക് ലിവറിനെ എഫക്റ്റ് ചെയ്യാം, ചിലർക്ക് സ്കിന്ന്, അങ്ങനെ പല ശരീരഭാഗങ്ങളെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ജോഗ്രൻസ് ഡിസീസ് എന്നുള്ള കണ്ടീഷനിൽ നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥിയെയും ഉമിനീർ ഗ്രന്ഥിയെയാണ് ഈ കണ്ടീഷൻ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉമിനീർ ഗ്രന്ഥി എഫക്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഉമിനീരുണ്ടാവുന്നത് കുറവായിരിക്കും. അപ്പോൾ പേഷ്യൻറ്റിന് വായിൽ ഭയങ്കരമായ ഡ്രൈനെസ് അനുഭവപ്പെടും. അപ്പോൾ ഈ ഡ്രൈനെസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിക്കാതിരിക്കുമ്പോൾ ഒരു ഡ്രൈനെസ് അനുഭവപ്പെടുമല്ലോ, അതുപോലെ ആയിരിക്കില്ല. ഇപ്പോൾ ഇവർക്ക് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സംസാരിക്കാൻ വരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ളൊരു ഡ്രൈനെസ് ആയിരിക്കും പേഷ്യൻറ്റിന് അനുഭവപ്പെടുക. ഇതുപോലെ കണ്ണുനീർ ഗ്രന്ഥിയിൽ നിന്ന് കണ്ണുനീരുണ്ടാവുന്നതും കുറവായിരിക്കും. അതുകൊണ്ട് പേഷ്യൻറ്റിന് കണ്ണിലും ഭയങ്കരമായ ഡ്രൈനെസ് അനുഭവപ്പെടാറുണ്ട്. അപ്പം കണ്ണിലും ഭയങ്കര ഇറിറ്റേഷൻ തോന്നും. ചില പേഷ്യൻസിന് ഈ കണ്ണുനീർ ഗ്രന്ഥിയും ഉമിനീർ ഗ്രന്ഥിയും വീങ്ങി വരുന്നതായിട്ടും കാണാറുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ചെറിയ പെയിനും അനുഭവപ്പെട്ടേക്കാം. ഇതാണ് കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ഇത് കൂടാണ്ട് ചില പേഷ്യൻസിന് ഇതിൻ്റെ കൂടെ ജോയിൻറ്റ് പെയിനും അതുപോലെ വായിൽ ഡ്രൈനെസ്സിൻ്റെ പോലെ തന്നെ ഡ്രൈ കഫ് അതിൻ്റെ കൂടെ തോന്നിയേക്കാം, സ്കിന്നിൽ ഭയങ്കര ഡ്രൈനെസ് അനുഭവപ്പെട്ടേക്കാം. ഇങ്ങനത്തെ ലക്ഷണങ്ങളും ചില പേഷ്യൻസിന് കാണാം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ കണ്ടെത്തുന്നതെന്ന് വെച്ചാൽ ഈ ശരീരത്തിൽ ഈ ആൻറ്റിബോഡി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ചില പ്രത്യേക ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അത് ചെയ്ത് നോക്കിയിട്ടാണ് ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്തുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായിട്ടുള്ളൊരു ഇവാലുവേഷൻ നടത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനത്തെ കൂടുതൽ ടിപ്സുകൾക്ക് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.